അണ്ണേ, ഇതൊന്ന് റെഡിയാക്കണല്ലോ.
ആ തുന്നനാ?
എല്ലപ്പോ നൂറ്റി അമ്പത് റുപ്യ. ശൂനാകെ നൂറ് റുപ്യല്ലുള്ളൂ.
നൂറിൻ്റെ ആയാലും ആയിരത്തിൻ്റെ ആയാലും കുത്താൻ നൂറ്റി അമ്പത് ഉറുപ്പ്യാവും.
നൂറ്റി അമ്പത് റുപ്യ.
ആമാ,
നൂറും കൂടി കൂട്ടിയാലേ ഇതുപോലത്തെ രണ്ടെണ്ണം വാങ്ങിക്കാലോ.
അത് പൊട്ടിപ്പോകും. എൻ്റെ തുന്നല്ലാന്ന് അത് നിൽക്കുന്നത്.
എല്ലപ്പോ ഷൂന് നൂറ്, തുന്നാൻ ഇത് തുന്നാൻ നൂറ്റി അമ്പത്, രണ്ട് ഷൂന് ഇരുന്നൂറ്, രണ്ട് ഷൂ തുന്നാ മുന്നൂറ്. മയ്യപ്പ പൊട്ടും നോക്കാം.
അല്ല കുത്തണ്ടേ, ബോണിയായിട്ടില്ല.
ഇതേപോലെ തന്നെ എങ്ങനെയാ ബോണിയാക്കാനാന്ന്.
ഓൻ വരൂ. ഈടെ വേറെ ഏതാ ചെരുപ്പുത്തിയുള്ളേ കാണിച്ചു കൊടുക്കാം. അടുത്ത പ്രാവശ്യം വരുമ്പോ ഒരു അമ്പത് റുപ്യ കൂട്ടിയടിക്കാം. ഉം.
അണ്ണാ, ഇതൊന്ന് സോള് മാറ്റാ.
എന്നടാ ഇത്, എന്നെ ആളെ കയ്യിലേക്ക് പിന്നെ പാക്കുമ്പോ ഡീസന്റ് ആണ് ആള് പോലെ ഉണ്ടല്ലോ. എന്നടാ ഇത്, പൈസക്കാരനാ? പോയാ പോക.
ഏ പൈറ്റക്കാരൻ.
ഇന്നാരാ കണി കണ്ടേ? വന്ന രണ്ട് തെണ്ടികള്. ഇന്നത്തെ കാര്യം പോക്കാ.